35 വർഷമായി ലോട്ടറി വിൽപ്പന രംഗത്ത് നിരവധി ഒന്നാം സമ്മാനങ്ങൾ നേടി ജൈത്രയാത്ര തുടരുകയാണ് തളിപ്പറമ്പ് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന പി വി വത്സരാജൻ തമ്പുരാൻ ലോട്ടറി ഏജൻസി. ഒന്നര മാസത്തിനുള്ളിൽ 3 ഒന്നാം സമ്മാനങ്ങളാണ് പി വി വത്സരാജൻ തമ്പുരാൻ ലോട്ടറി ഏജൻസിയിലൂടെ ലഭിച്ചത്.
ജീവിതത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ലോട്ടറി എടുത്ത് ഭാഗ്യപരീക്ഷണം നടത്താത്തവർ ചുരുക്കമായിരിക്കും. ഭാഗ്യപരീക്ഷണക്കാരുടെ ഇഷ്ടകേന്ദ്രമാണ് തളിപ്പറമ്പ് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന പി വി വത്സരാജന്റെ ഉടമസ്ഥതയിലുള്ള തമ്പുരാൻ ലോട്ടറി ഏജൻസി. നിരവധി ഒന്നാം സമ്മാനങ്ങളും മറ്റ് അനവധി സമ്മാനങ്ങളും പി വി വത്സരാജൻ തമ്പുരാൻ ലോട്ടറി ഏജൻസിയിലൂടെ പലർക്കും ലഭിച്ചിട്ടുണ്ട്. ആദ്യത്തെ ക്രിസ്തുമസ് ബമ്പർ, മൺസൂൺ ബമ്പർ, കഴിഞ്ഞ രണ്ടാഴ്ചക്കുള്ളിൽ സമൃദ്ധി, കാരുണ്യ, ധനലക്ഷ്മി തുടങ്ങിയ ലോട്ടറിയുടെ ഓരോ കോടി വീതമുള്ള സമ്മാനവും പി വി വത്സരാജൻ തമ്പുരാൻ ലോട്ടറി ഏജൻസിയിലൂടെ ഭാഗ്യശാലികളെ തേടിയെത്തിയിരുന്നു. ഒന്നര മാസത്തിനുള്ളിൽ 1 കോടിയുടെ 3 ഒന്നാം സമ്മാനമാണ് ഭാഗ്യശാലികൾക്ക് തമ്പുരാൻ ലോട്ടറി ഏജൻസിയിലൂടെ ലഭിച്ചത്. സുതാര്യവും സത്യസന്ധതയും തന്നെയാണ് ഈ ലോട്ടറി ഏജൻസിയിലേക്ക് ഏവരെയും ആകർഷിക്കുന്നത്. ഭാഗ്യം പരീക്ഷിക്കാനായി ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുൾപ്പെടെ നിരവധി പേരാണ് ഇവിടേക്കെത്തുന്നത്. ഒന്നര മാസത്തിനുള്ളിൽ 3 ഒന്നാം സമ്മാനം ഏജൻസി ലഭിച്ചത് അപൂർവ നേട്ടമാണെന്ന് പി വി വത്സരാജൻ പറയുന്നു.
നമ്മൾ 100-ലധികം ഒന്നാം സമ്മാനങ്ങൾ വത്സരാജൻ തമ്പുരാൻ ലോട്ടറിയിലെ കൂടെ ഞങ്ങൾ വിതരണം ചെയ്തിട്ടുണ്ട്. അതുപോലെ 2 ബമ്പർ സമ്മാനങ്ങൾ, ഒരു ക്രിസ്മസ് ബമ്പറും ഒരു മൺസൂൺ ബമ്പറും ഞങ്ങൾ വിതരണം ചെയ്തിട്ടുണ്ട്. ഇപ്പം തുടർച്ചയായിട്ടിപ്പം ഈ ഭാഗത്ത് തന്നെ ഒന്നാം സമ്മാനങ്ങളിപ്പം 3 ദിവസമായിട്ട് തുടർച്ചയായിട്ട് ഒന്നാം സമ്മാനങ്ങൾ അടിച്ചിട്ടുണ്ട്. ഇന്നലെ ഒരു ദിവസം മുന്നേ കുറുമാത്തൂർ ഒന്നാം സമ്മാനം അടിച്ചിട്ടുണ്ട്. അതിന് തൊട്ട് മുന്നത്തെ ദിവസം ഇവിടെ കാഞ്ഞങ്ങാട് അടിച്ചിട്ടുണ്ട്. അപ്പോൾ സമ്മാനങ്ങൾ കുറവാന്നുള്ളൊരു പ്രചരണം ലോട്ടറി മേഖലയിലെ തൊഴിലാളികൾക്ക് ഭയങ്കര പ്രയാസം ഉണ്ടാക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഒരു വലിയ രീതിയിലെ സമ്മാനത്തിൽ കുറവൊന്നും ഇത് ഇപ്പോൾ വന്നിട്ടില്ല. അപ്പോൾ GST കൂടിയതിൻ്റെ ഭാഗമായിട്ട് ചെറിയ പ്രശ്നങ്ങൾ, ചെറിയ വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ടെന്നല്ലാതെ പരമാവധി സമ്മാനങ്ങൾ ഗവൺമെൻറ് വിതരണം ചെയ്യുന്നുണ്ട്. അപ്പോൾ വളരെ നല്ല രീതിയിൽ തന്നെയാണ് ഭാഗ്യക്കുറി മേഖല മുന്നോട്ട് പോകുന്നത്.
മൊത്ത വിൽപ്പനയും ചില്ലറ വിൽപ്പനയും തമ്പുരാൻ ലോട്ടറിയിൽ ലഭ്യമാണ്. ജനങ്ങൾ ഇവിടെ നിന്ന് ലോട്ടറി എടുക്കുന്നതിൽ സന്തോഷവാന്മാരാണെന്ന് പി വി ഗോവിന്ദൻ.
നമ്മൾ വളരെ സന്തോഷമുള്ളൊരു ദിവസമാണ് ഇന്നലെ കടന്നുപോയത്. കാരണം വത്സരാജൻ തമ്പുരാൻ ലോട്ടറിയിൽ 3 ഫസ്റ്റ് പ്രൈസ് അടുത്തടുത്തടിക്കുക, അതായത് 45 ദിവസത്തിനുള്ളിൽ 3 ഫസ്റ്റ് പ്രൈസ് അപൂർവമായിട്ട് മാത്രമേ അങ്ങനെ സംഭവിക്കാറുള്ളൂ. അതുകൊണ്ട് നമ്മളെല്ലാം വളരെ ഹാപ്പിയാണ്. പിന്നെ അതുകൊണ്ട് ഇന്നലെ വളരെ എൻജോയ് ചെയ്തിട്ട് എല്ലാവർക്കും സ്വീറ്റ്സ് കൊടുക്കലും അങ്ങനെയുള്ള പരിപാടിയൊക്കെ നമ്മൾ നടത്തി. പിന്നെ ഇവിടെ ഇപ്പം പൂജാ ബമ്പറാണ് അടുത്തത്. പൂജാ ബമ്പർ നന്നായിട്ട് നീങ്ങുന്നുണ്ട്. നമ്മൾ മറ്റുള്ള ജില്ലകളിലെ എല്ലാ ടിക്കറ്റുകളും, എല്ലാ ജില്ലകളിലും ടിക്കറ്റ് നമ്മൾ കൊടുത്തുകൊണ്ട് ഹോൾസെയിലായാലും റീറ്റെയിലായാലും കൊടുത്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ നല്ലൊരു ഇത് പൂജാ ബമ്പറിൽ നല്ലൊരു പ്രതീക്ഷയുണ്ട് നമുക്കൊരു ഫസ്റ്റ് പ്രൈസ് അടിച്ചു കൊണ്ട് കൊടുക്കാൻ പറ്റും എന്നുള്ളൊരു പ്രതീക്ഷ കൂടി ഞങ്ങൾക്കുണ്ട് ഇക്കാര്യത്തിൽ. ബ്രാഞ്ച് നമുക്ക് 20ഓളം ബ്രാഞ്ചുകളുണ്ട്.
ബമ്പർ ടിക്കറ്റുകൾ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കുന്നതും പി വി വത്സരാജൻ തമ്പുരാൻ ലോട്ടറി ഏജൻസിയിലൂടെയാണ്. കൂടാതെ എല്ലാ ജില്ലയിലെ ബമ്പർ ടിക്കറ്റുകളും ഇവിടെ ലഭ്യമാണ്. തളിപ്പറമ്പിന് പുറമെ കണ്ണൂർ, പയ്യന്നൂർ, ചെറുപുഴ, വെള്ളരിക്കുണ്ട്, പഴയങ്ങാടി, ഇരിട്ടി, ചിറ്റാരിക്കാൽ എന്നിവിടങ്ങളിലും എറണാകുളം ജില്ലയുടെ ഭാഗങ്ങളിലും ഏജൻസിക്ക് ബ്രാഞ്ചുകളുണ്ട്. News bureau, Taliparamba.